പൂരത്തിന്റെ Chamaya Pradarshanam ആരംഭിച്ചിരിക്കുകയാണ്. തിരുവമ്പാടി വിഭാഗത്തിന്റെ കൗസ്തുഭം ഓഡിറ്റോറിയത്തിലും അതിനോടൊപ്പം തന്നെ പാറമേക്കാവ് വിഭാഗത്തിന്റെ പാറമേക്കാവ് ക്ഷേത്രത്തിനോട് തൊട്ടടുത്തുള്ള അഗ്രശാലയിലുമാണ് ഈ Chamaya Pradarshanam ആരംഭിച്ചിരിക്കുന്നത്. Chamaya Pradarshanam എന്ന് പറയുമ്പോൾ ആനകൾക്കും അതുപോലെ തന്നെ പൂരത്തിനുമെല്ലാം തന്നെ ഉപയോഗിക്കുന്ന ആടയാഭരണങ്ങൾ, അതിനോടൊപ്പം തന്നെ നെറ്റിപ്പട്ടം, ആനവട്ടം, വെഞ്ചാമരം, കുടകൾ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇവിടെ നിരത്തി വെക്കുകയാണ് ചെയ്യുന്നത്. പൂരത്തിന്റെ ഗജവീരന്മാരുടെ ഏറ്റവും ഒരു ഭംഗി എന്ന് പറയുന്ന ഒരു ആകർഷണം എന്ന് പറയുന്നത് ഈ ആടയാഭരണങ്ങളും നെറ്റിപ്പട്ടവും ആലവട്ടവും വെഞ്ചാമരവും എല്ലാം ഒത്തുചേരുന്നതാണ്. ഇതെല്ലാം ഒത്തുചേരുമ്പോഴാണ് ഒരു പൂരത്തിന് ഒരു പൂരനായകൻ അല്ലെങ്കിൽ ഒരു കരിവീരൻ എഴുന്നള്ളി വരുമ്പോൾ അതിന്റെ ഒരു ഭംഗി കൃത്യമായി അറിയാൻ സാധിക്കുക. കാണുന്നതിന് വേണ്ടി ഇന്നിപ്പോൾ രാവിലെ ആരംഭിച്ച ഈ പൂരം പ്രദർശനം കാണുന്നതിന് വേണ്ടി നിരവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെയാണ് ഈ പൂരം പ്രദർശനം ആരംഭിച്ചത്. ഇനി പൂരത്തിന്റെ തലേ ദിവസം വരെ, രാത്രി വരെ ഈ പൂരം പ്രദർശനം തുടരും. പൂരം പ്രദർശനം കാണാൻ രാവിലെ മുതൽ തന്നെ ആളുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കുടകളൊക്കെ തന്നെ അണിയറയിൽ തന്നെയായിരിക്കും, സ്പെഷ്യൽ കുടകളൊക്കെ. എങ്കിൽ പോലും ഒരുപാട് കുടകളും ഉൾപ്പെടെയുള്ളവ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ പൂരം പ്രദർശനം കണ്ടോ? എങ്ങനെയുണ്ട്?
ആ, ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ലൈക്ക് നല്ലൊരു വർക്കായിരുന്നു.
എല്ലാ തവണയും വരാറുണ്ടോ?
ഇല്ല, ഞങ്ങൾ സത്യത്തിൽ ആദ്യമായിട്ടാണ്. ഞങ്ങളുടെ നാട് രണ്ടുപേരും കൊല്ലത്താണ്.
ഞങ്ങൾ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. ലീവ് എടുത്തിട്ടാണ് വന്നേക്കുന്നത് thrissur pooram കാണാൻ.
thrissur pooram കാണാനായിട്ട് ലീവ് എടുത്തിരിക്കുകയാണല്ലേ?
അതെ അതെ.
ഇത് ലൈഫിലെ ആദ്യത്തെ പൂരമാണ്.
എങ്ങനെയുണ്ട് ഈ ഒരു അറ്റ്മോസ്ഫിയറും അതുപോലെ തന്നെ ഇതൊക്കെ ഇങ്ങനെ നിരത്തി വെക്കുമ്പോൾ ഒരുമിച്ച് ആ ലൈറ്റിലൊക്കെ കാണാനൊക്കെ ആയിട്ട് എങ്ങനെയുണ്ട്?
സത്യത്തിൽ അതിശയമാ തോന്നുന്നത്. ഇത്രയും കൊടയും കാര്യങ്ങളും ഒക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ നല്ല നല്ല രസമുണ്ട്.
പ്രദർശന വേദിയിലെ ഭക്തി ഗാനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
തീർച്ചയായും ആ പൂരത്തിന്റെ ഒരു ഭംഗി ആസ്വദിക്കാനായി ഒരുപാട് ആളുകൾ കേരളത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്.
ഇന്ന് ആദ്യത്തെ ഭക്തി ഗാനം ആലപിക്കുന്നത്
അതിനോടൊപ്പം തന്നെ ഈ പ്രദർശനം ഇപ്പോഴും തുടരുകയാണ്.
നിർമ്മല സുരേഷ് ബാബു. കാനാട്ടുകരയിലെ നിർമ്മല Suresh Babu വാദ്യഗാനം ഇവിടെ.
മൽഗോഡ്സി മോഹനൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.